ഹലോ ഫ്രണ്ട്സ്, അടിപൊളി കിടിലൻ ടിപ്സുമായിട്ട് നമ്മൾ വീണ്ടും വന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉപകാരപ്രദമായ കുറച്ചധികം ടിപ്സുകൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സോപ്പ് പൊടി വെച്ചിട്ടും അതുപോലെ ടൂത്ത് പേസ്റ്റ് വെച്ചും പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം വിനെഗർ വെച്ചിട്ടുള്ള ഒരുപാട് കിടിലൻ ടിപ്സുകളുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഇടയ്ക്കൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ സിങ്ക് ബ്ലോക്കായിട്ട് ഇതുപോലെ വെള്ളം പോവാതെ കെട്ടി നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ആദ്യം ടിപ്പ് കാണുന്നതിനെക്കാട്ടി മുമ്പ് നമ്മുടെ സിങ്കിൻ്റെ അവസ്ഥ ഞാനൊന്ന് കാണിച്ചു തരാണ്. കണ്ടോ, വെള്ളം ഭയങ്കര സ്ലോ ആയിട്ടാണ് വെള്ളം താഴത്തേക്ക് വന്നത്. അപ്പോൾ നമ്മൾ ബ്രഷൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെറിയൊരു പൊടിക്കൈയൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ചെറിയ ചെറിയ ബ്ലോക്കേജൊക്കെ ആണെങ്കിൽ ഈ ടിപ്പ് കൊണ്ട് തന്നെ അങ്ങോട്ട് മാറിപ്പോക്കോളും. ഇതിപ്പോൾ നമുക്ക് കിച്ചണിൻ്റെ സിങ്കിലാണെങ്കിലും അതുപോലെ നമ്മുടെ വാഷിംഗ് ബേസിൻ, നമ്മുടെ ബാത്റൂമിലുള്ള വാഷിംഗ് ബേസിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ടിപ്പ് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ടിപ്പിലോട്ട് നമുക്ക് ആവശ്യം വേണ്ടത് നമുക്ക് ഫസ്റ്റ് ഉപ്പാണ്. ഞാനിവിടെ 2-3 ടീസ്പൂൺ പൊടിയുപ്പ് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡ. അപ്പോൾ അതും നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് 2-3 ടീസ്പൂൺ നമുക്ക് ബേക്കിംഗ് സോഡയും എടുക്കാം. കുറച്ചധികം ക്വാണ്ടിറ്റി തന്നെ എടുക്കാൻ ശ്രമിക്കുക, എന്നാലാണ് നമുക്ക് ആ ഒരു എന്താ പറയുക റിസൾട്ട് നല്ല രീതിയിൽ തന്നെ കിട്ടുള്ളൂ. ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. ഒരു 2-3 ടീസ്പൂണൊക്കെ ബേക്കിംഗ് സോഡ എടുക്കുക. അതുപോലെ തന്നെ വിനിഗർ ഇതുപോലെ തന്നെ 2-3 ടീസ്പൂൺ വിനിഗറും കൂടി ഒഴിച്ച് നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്നൊരു ബ്ലോക്ക് തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ ടിപ്പൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹെവി ഇതിലോട്ട് പോവാതെ നമുക്ക് സിമ്പിളായിട്ട് ആ പരിപാടി അങ്ങോട്ട് തീർക്കാൻ പറ്റും കേട്ടോ. കിച്ചൺ സിങ്കിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ എണ്ണമയമുള്ള പാത്രങ്ങളൊക്കെ കഴുകിയിട്ടും അതുപോലെ ഇറച്ചി മീനൊക്കെ കഴുകുമ്പോൾ അതിൻ്റെ ആ വേസ്റ്റൊക്കെ നമ്മുടെ ആ സിങ്കിൽ കൂടെ ഇറങ്ങി അവിടെ ഇവിടെ പറ്റി പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ടിപ്പ് നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് ചെയ്യണത് വളരെ നല്ലതായിരിക്കും. അതിന് ശേഷം നമുക്ക് നമ്മുടെ ബ്ലോക്കുള്ള നമ്മുടെ ആ സിങ്കിൽ നമ്മളത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ മിക്സ് ഒഴിച്ചതിന് ശേഷം നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം നമ്മളതിലോട്ട് ഒഴിക്കുക. ഞാനിപ്പോൾ ഇത് മിക്സ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കെറ്റിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തിളച്ച വെള്ളം തന്നെ കൊണ്ടൊഴിക്കുക. ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3-4 മണിക്കൂറത്തേക്ക് നമ്മൾ ആ സിങ്ക് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ചെറിയ രീതിയിലുള്ള ബ്ലോക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കംപ്ലീറ്റ് അത് പോയിക്കൊള്ളും. ഇനി നമ്മൾ കിച്ചൺ സിങ്കാണ് നമ്മളിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് ചെയ്ത് വയ്ക്കുക. രാവിലെ വരുമ്പോൾ ആ ബ്ലോക്കൊക്കെ കംപ്ലീറ്റ് മാറിക്കോളും. ഇത് ഇത്തിരി കൂടി ഹെവി ബ്ലോക്കൊക്കെ ആണെങ്കിൽ 2-3 ദിവസം അടുപ്പിച്ച് ഈ ടിപ്പ് ഒന്ന് ചെയ്യാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് എയർ സക്ക് ചെയ്യുന്ന ആ ഒരു ഐറ്റം വെച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് സക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ അഴുക്കും അത് വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ അടുത്ത ടിപ്പ് നോക്കാം. ഇതിപ്പോൾ നമ്മുടെ കിച്ചണും വർക്ക് ഏരിയയും ബാൽക്കണി അങ്ങനത്തെ ഏരിയയൊക്കെ തുടയ്ക്കുന്ന ഒരു കോലാണ്. അപ്പോൾ ഈ തുണിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ, നല്ല രീതിയിൽ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഇതൊരു ഓഫ് വൈറ്റ് തുണിയായിരുന്നു. അപ്പോൾ ഈ ഒരു തുണി എങ്ങനെയാണ് നമ്മൾ മാസത്തിലൊരിക്കൽ ക്ലീൻ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ സൊല്യൂഷൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു കപ്പിലോട്ട് ഒരു പ്ലാസ്റ്റിക് കവർ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ടാണ് നമ്മൾ നമ്മുടെ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കപ്പിന് പകരം ബക്കറ്റിലോട്ട് ഇതുപോലെ വലിയൊരു കവർ വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വലിയൊരു 2 ടീസ്പൂൺ നമ്മുടെ സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ സോപ്പ് പൊടി, പിന്നെ അതുപോലെ കോൾഗേറ്റ്. ഇത് നമ്മുടെ എന്താ പറയുക ഒരു ഇത് നമുക്ക് വേണമെങ്കിൽ ഓപ്ഷണലാണ്, ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, കുഴപ്പമില്ല. പക്ഷേ ടൂത്ത് പേസ്റ്റും നമ്മുടെ തുണികൾ വെളുപ്പിക്കുന്നതിന് ഒരു ചെറിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ടൂത്ത് പേസ്റ്റ് ചേർത്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബേക്കിംഗ് സോഡ, അതും ഒരു ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ 2-3 തുണികളൊക്കെ ഒരുമിച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് അളവ് കൂട്ടുക കുറയ്ക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. ഇങ്ങനെ തുടയ്ക്കണ കോലായിട്ട് വരണത് നമുക്ക് മെഷീനിലിടാൻ പറ്റില്ല, അതുപോലെ കല്ലിൽ പോയിട്ട് ഉരച്ച് കഴുകാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് എളുപ്പത്തിൽ ഈ തുണി ക്ലീനാക്കാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടത്. പിന്നെ നമ്മളതിലോട്ട് ആവശ്യത്തിന് വിനിഗറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒഴിക്കേണ്ട സംഭവം ഡെറ്റോളാണ്. എൻ്റെ കയ്യിൽ ഡെറ്റോൾ ഇല്ലാത്ത കാരണം കൊണ്ട് ഡെറ്റോളിൻ്റെ ഫ്ലോർ ക്ലീനറാണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒറിജിനൽ ഡെറ്റോൾ തന്നെ ഉപയോഗിക്കുക. അപ്പോഴാണ് ആ കംപ്ലീറ്റ് ആ എന്താ പറയുക തുണി നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് വൃത്തിയാവുള്ളൂ. അതിനുശേഷം ഞാൻ ഒരു ബക്കറ്റിലോട്ട് ഇറക്കി വെച്ചിട്ട് ഞാനിനി നമ്മുടെ കോല് ഈ കവറിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതാ മേലെ വരുന്ന ഭാഗം നമ്മളൊരു കയറ് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ദേ ഇതുപോലെ നല്ലോണം ഒന്ന് കുത്തി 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 നല്ലോണം അതിൻ്റെ ചെളിയൊക്കെ ഇളകി പോരണത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മെയിൻ ഈ ടിപ്പിൻ്റെ ഉപകാരം എന്ന് പറയുന്നത് തുണിയും വൃത്തിയാവും, നമ്മുടെ കൈ ഒട്ടും നാശാവില്ല. അടിപൊളിയൊരു ടിപ്പാണ്. അപ്പോൾ അതവിടെ നമ്മൾ കുറച്ച് നേരം അവിടെ വെക്കാം കേട്ടോ. ഒരു 2-3-4 മണിക്കൂർ അത് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ബാത്റൂം, അതുപോലെ നമ്മുടെ ബക്കറ്റ്, പൈപ്പ്, ഹാൻഡ് പൈപ്പ് ഇതെല്ലാം ക്ലീനാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. പിന്നെ അതിലോട്ട് നമ്മൾ ആവശ്യത്തിന് വിനിഗറും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പേസ്റ്റാണ്, ടൂത്ത് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നമുക്ക് ബാത്റൂം മാത്രമല്ല, നമ്മുടെ കിച്ചൺ സിങ്ക്, ബാത്ത് ടബ് എവിടെ വേണമെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ടൂത്ത് പേസ്റ്റ്, ഇതിൽ ടൂത്ത് പേസ്റ്റ് നിങ്ങൾ ഒഴിവാക്കരുത്. കാരണം നമ്മൾ നമ്മുടെ പൈപ്പൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ടൂത്ത് പേസ്റ്റ് അതിനൊരു ഷൈനിങ് എഫക്റ്റ് കൊടുക്കുന്നതാണ്. ക്ലീൻ ചെയ്യാൻ മാത്രമല്ല ഒരു ഷൈനിങ് എഫക്റ്റും ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു ഫ്ലോർ ക്ലീനർ നമുക്ക് ഉപയോഗിക്കാം. ഒന്നില്ലെങ്കിൽ ഡെറ്റോളിൻ്റെ എന്തെങ്കിലും ഒരു ക്ലീനറോ. അപ്പോൾ ഫ്ലോർ ക്ലീനർ, ഇനി ഫ്ലോർ ക്ലീനർ ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കംഫർട്ടെങ്കിലും ചേർത്തിട്ട് നിങ്ങൾ നല്ലോണം ഒന്നത് മിക്സ് ചെയ്ത് വെക്കുക. ഇത് അതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് ആ സോപ്പൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ആവണം കേട്ടോ. സോറി, സോപ്പല്ല, പേസ്റ്റ്. ആ പേസ്റ്റൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ആഡ് ചെയ്യേണ്ട സംഭവം നമ്മുടെ സോപ്പ് പൗഡറാണ്. നമ്മൾ തുണികൾ അലക്കുന്ന വാഷിംഗ് പൗഡർ ഉണ്ടല്ലോ, അതാണ് നമുക്കിനി ചേർത്ത് കൊടുക്കാനുള്ളത്.
അപ്പോൾ ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ക്ലീൻ ആവും ചെയ്യും, നല്ലോണം വെട്ടിത്തിളങ്ങും ചെയ്യും, നല്ല സ്മെല്ലും കിട്ടും. എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു ടിപ്പ്, ഒരു സൊല്യൂഷനാണ് കേട്ടത്. നമ്മുടെ ബേക്കിംഗ് സോഡയും വിനിഗറൊക്കെ ചേർത്തേക്കണ കാരണം കൊണ്ട് ഹാർഡായിട്ടുള്ള അഴുക്കൊക്കെ പോവും. അതുപോലെ ടൂത്ത് പേസ്റ്റ് ചേർത്തേക്കണ കാരണം കൊണ്ട് നല്ല ഷൈനിങ് എഫക്റ്റ് കിട്ടും. അതുപോലെ സോപ്പ് പൊടി അറിയാലോ, അത് നമ്മൾ ഒരു സ്ക്രബിങ് എഫക്റ്റാണ്. അപ്പോൾ അത് ആ സ്ക്രബ് ചെയ്യണ സമയത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന എല്ലാ അഴുക്കും അതുപോലെ മെഴുക്കും എണ്ണമയവും കംപ്ലീറ്റ് എല്ലാം മാറിക്കിട്ടും ചെയ്യും. നല്ല നല്ല ഫ്രഷ് സ്മെല്ലായിരിക്കും നമ്മുടെ ബാത്റൂം ആണെങ്കിലും കിച്ചൻ്റെ സിങ്ക് ആണെങ്കിലും. അപ്പോൾ നമ്മുടെ സിങ്കൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ഭയങ്കര ഹാർഡായിട്ടുള്ള സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കേണ്ട, ഒരു ലൈറ്റായിട്ടുള്ള നോർമൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് നമ്മുടെ പൈപ്പും അതുപോലെ ഈ സിങ്കിൻ്റെ ഏരിയ ഒക്കെ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീനാക്കി എടുക്കാൻ പറ്റും. എല്ലാ അഴുക്കും പോയി കിട്ടും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആഴ്ചയിൽ നമ്മൾ വീക്കിലി നമ്മുടെ cleaning routine സമയത്ത് ഈ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അതുപോലെ നമ്മുടെ ടബൊക്കെ നല്ലോണം എന്താ പറയുക, ഈ ടൂത്ത് പേസ്റ്റ് ചേർക്കണ കാരണം കൊണ്ടാണ് ഈ നമ്മുടെ ടബൊക്കെ ഈ സംഭവം വെച്ചിട്ട് അധികം ഹാർഡായിട്ടോ നമ്മൾ ഭയങ്കര സ്ട്രെയിൻ ചെയ്തിട്ടോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ സ്ക്രബ്ബർ വെച്ചിട്ട് ലൈറ്റായിട്ടൊന്ന് ബ്രഷ് ഒന്ന് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആ റിസൾട്ട് കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക ആ ഒരു സൊല്യൂഷൻ്റെ ഒരു പവർ. അതുപോലെ നമ്മുടെ ബക്കറ്റൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളതിൻ്റെ ഉൾഭാഗം ക്ലീൻ ചെയ്യും, പക്ഷേ അടിഭാഗത്ത് അഴുക്കൊക്കെ ഇരിക്കണത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഈ സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബക്കറ്റും പുതുപുത്തൻ പോലെ ആക്കിയെടുക്കാൻ പറ്റും. ഈ എണ്ണമയമൊക്കെ സോപ്പ് പൊടി ചേർത്തേക്കണ കാരണം കൊണ്ട് ആ എണ്ണമയമൊക്കെ മാറിക്കിട്ടും. നമ്മൾ ലോങ് വെക്കേഷനൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ സിങ്കിൻ്റെ അവസ്ഥയും ബാത്റൂമിൻ്റെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമായിരിക്കും. ആ ടൈമിലൊക്കെ നമുക്ക് ഈ ഒരു ടിപ്പ് വളരെ ഉപകാരപ്രദമായിരിക്കും. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്ത് നോക്കി ആ ഒരു എന്താ പറയുക, എത്ര പഴകിയ സിങ്കാണെങ്കിലും എത്ര പഴകിയ കറ പിടിച്ച സംഭവമാണെങ്കിൽ പോലും നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കാം. ഇനി ഒരു ടിപ്പ് വെച്ചിട്ട് നമുക്ക് സിങ്ക് മാത്രമല്ല, നമ്മുടെ ഈ നമ്മുടെ ചുമരിൻ്റെ ഒക്കെ ആ ഒരു ജോയിൻറ്റിലൊക്കെ അഴുക്കിരിക്കണുണ്ടോ, ഇവിടെയും നമുക്ക് നമ്മുടെ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് സിമ്പിളായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ സ്ക്രബ്ബർ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യണത്, പക്ഷേ അതിന് പകരം ടൂത്ത് ബ്രഷ് വെച്ചിട്ടാണെങ്കിൽ കുറച്ചും കൂടി നല്ല റിസൾട്ടായിരിക്കും. ഇനി നമ്മൾ നേരത്തെ നമ്മുടെ തുടയ്ക്കണ തുണി വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് നോക്കുമ്പോൾ കൊണ്ട് നമ്മുടെ ആ വെള്ളത്തിൻ്റെ കളറൊന്ന് നോക്കി നിങ്ങൾ, അത്രയും അഴുക്കതിലുണ്ടായിരുന്നു. ഇനി നമ്മൾ നല്ല വെള്ളത്തിൽ കുറേ പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുണി നല്ല നീറ്റ് ആൻഡ് ക്ലീനായി. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളൊരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഈ ടിപ്പ് വെച്ചിട്ടൊന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ നമുക്കിനി നമ്മുടെ വിനിഗർ വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സുകളൊന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ നമ്മൾ എല്ലാ ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കുമ്പോഴും വിനിഗർ നമുക്കൊരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളും കിച്ചൻ്റെ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പൊക്കെ ക്ലീൻ ആക്കാൻ പറ്റുന്നൊരു സൊല്യൂഷനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ വിനിഗറാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇതിലോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് കർപ്പൂരം പൊടിച്ചതാണ്. ഒരു രണ്ടോ മൂന്നോ ചെറിയ കർപ്പൂരമൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ കർപ്പൂരം എടുത്തിട്ട് പൊടിച്ച് കുറച്ച് നല്ല രീതിയിലൊന്ന് പൊടിച്ചിട്ട് ചേർക്കാം.
അത് കഴിഞ്ഞത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന, ഇപ്പോൾ നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ തുടയ്ക്കുന്ന തുണി എന്തായാലും നമ്മൾ സെപ്പറേറ്റ് ആയിരിക്കുമല്ലോ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവുക. അതിലോട്ട് ഈ മിശ്രിതം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിലോട്ട് ഡയറക്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മഴക്കാലത്തുണ്ടാകുന്ന ഈച്ച, പ്രാണി ഇതിൻ്റെ ഒക്കെ ശല്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യുമ്പോഴും ഇതുപോലെ ഇത്തിരി ആ വെള്ളത്തിലോട്ട് ഇത്തിരി വിനാഗിരിയും കർപ്പൂരവും പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. അപ്പോൾ ആ ഉപ്പ് ചേർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാനും അതുപോലെ ഈ നമ്മുടെ മാറാല കൂട് കൂട്ടുന്നതും അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും മഴക്കാലമായതുകൊണ്ട് ഇങ്ങനെ ഒരു ക്ലീനിങ് എന്തായാലും റുട്ടീൻ എല്ലാവരും ഒന്ന് ശീലിക്കുക. ഈച്ചകളുടെയും പ്രാണികളുടെയും ഒക്കെ ശല്യങ്ങൾ ഒഴിവാക്കി കിട്ടും കേട്ടോ. ഇപ്പോൾ ഒരു മൈക്രോ ഫൈബർ തുണിയിലോട്ടാണ് ഞാൻ ഈ സൊല്യൂഷൻ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് രാത്രി കിടക്കണേക്കാട്ടി മുമ്പ് നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാനും അതുപോലെ ഗ്യാസ് ടോപ്പ് ക്ലീൻ ചെയ്യാനും ഒക്കെ നമുക്ക് ഈ സൊല്യൂഷൻ വെച്ചിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഒരു കുപ്പിയിലോട്ടോ നമ്മൾ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുക. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഇറച്ചി മീനൊക്കെ കഴുകുമ്പോൾ ലാസ്റ്റത്തെ വാഷ് ഉണ്ടല്ലോ, ആ ലാസ്റ്റത്തെ വാഷിൽ നമ്മൾ കുറച്ചൊരു ഒരടപ്പ് വിനാഗിരി ഒഴിച്ചിട്ട് അതിലൊന്ന് ലാസ്റ്റ് വാഷ് ഒന്ന് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എണ്ണമയവും അതിൻ്റെ ഒരു ബാഡ് സ്മെല്ലും എല്ലാം മാറിക്കിട്ടും കേട്ടോ. അടുത്തത് വിനിഗർ വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കാണ്ടിരിക്കുന്ന ഫ്ലാസ്ക്, അതുപോലെ നമ്മൾ മസാലയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റമൊക്കെ പൊടിച്ചിട്ട് ആ മിക്സിയുടെ ബാഡ് സ്മെല്ല് അത് നമ്മൾ സോപ്പിട്ട് കഴുകിയാൽ അപ്പോൾ നമ്മൾ മണത്ത് നോക്കുമ്പോൾ സോപ്പിൻ്റെ മണമായിരിക്കും. അത് പിന്നെ നമ്മൾ എടുത്ത് വെക്കും, വീണ്ടും നമ്മൾ എന്തെങ്കിലും പൊടിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ വീണ്ടും ആ മസാലയുടെ സ്മെല്ല് വരുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വിനെഗർ കുറച്ച് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുലുക്കി കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്മെല്ലൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഇനിയുമുണ്ട് ഒരുപാട് വെറൈറ്റി ടിപ്സുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് വഴിയൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ എന്നും പറയുന്ന പോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.